അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഹറം മാസമാണല്ലോ. മുഹറം മാസം തുടങ്ങിയതിന് ശേഷം ധാരാളം ആളുകൾ പലവിധ സംശയങ്ങളും ചോദിക്കാറുണ്ട്. ഈ മാസത്ത് അത് ചെയ്യാൻ പറ്റുമോ, ഇത് ചെയ്യാൻ പാടില്ലല്ലോ എന്നുള്ള ധാരാളം സംശയങ്ങൾ. വീടിൻ്റെ പാർക്കൽ പറ്റുമോ, താമസം മാറാൻ പറ്റുമോ, നിക്കാഹ് നടത്താൻ പറ്റുമോ, കച്ചവടം തുടങ്ങാൻ പറ്റുമോ, ഇതിനൊന്നും പാടില്ല എന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന കുറേ ആളുകളുണ്ട്. പഴയ കാലത്തെ ആളുകളൊക്കെ പറയാറുണ്ട്, മുഹറം പത്ത് വരെ നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടി പാടില്ല, ഒരു വീടിൻ്റെ പാർക്കൽ പാടില്ല, അല്ലെങ്കിൽ കച്ചവടം തുടങ്ങാൻ പാടില്ല, നിക്കാഹ് പാടില്ല എന്നൊക്കെ പഴയ കാലത്ത് പല ആളുകളും പറയുന്നത് കേൾക്കാറുണ്ടല്ലോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒന്നും പാടില്ലാത്തതായി മുഹറം മാസത്തിലില്ല. മുഹറം എന്തും തുടങ്ങാൻ പറ്റുന്ന നല്ലൊരു മാസം തന്നെയാണ്. പിന്നെ പഴയ കാലത്തെ ആളുകൾ എന്തുകൊണ്ടത് പാടില്ല പാടില്ല എന്നല്ല, ചെയ്യാതിരിക്കലാണ് നല്ലത് എന്ന് പറഞ്ഞു എന്നതിനെക്കുറിച്ചൊക്കെ നോക്കി വരുമ്പോൾ, അന്വേഷിച്ച് വരുമ്പോൾ പഴയകാലത്തെ ആളുകൾക്ക് മുഹറം വളരെ പ്രധാനപ്പെട്ടൊരു മാസമാണ്, വളരെയേറെ മഹത്വമുള്ള മാസമാണ്, ഇസ്ലാമിക് കലണ്ടറിലെ ആദ്യ മാസമാണല്ലോ. അതുകൊണ്ട് തന്നെ മുഹറമിൻ്റെ ആദ്യ ദിവസങ്ങളിലൊക്കെ പഴയ കാലത്തുള്ള ആളുകൾ നോമ്പനുഷ്ഠിച്ചിരുന്നു. റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിക്കാൻ അനുയോജ്യമായ, അല്ലെങ്കിൽ നോമ്പിന് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന മാസമാണ് മുഹറം മാസം. അതുകൊണ്ട് തന്നെ മുഹറമിൻ്റെ ആദ്യ പത്ത് ദിവസങ്ങളിൽ പഴയ കാലത്തുള്ള ആളുകളൊക്കെ അവർ കൃത്യമായിട്ട് നോമ്പനുഷ്ഠിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നോമ്പനുഷ്ഠിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി തുടങ്ങുമ്പോൾ, ഏതെങ്കിലുമൊക്കെ വീടുകളിൽ എന്തെങ്കിലും ഫംഗ്ഷനും മറ്റുമൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ ഭക്ഷണ വിതരണവും മറ്റുമൊക്കെ നടത്തുമ്പോൾ ഈ നോമ്പ് ഉള്ള ആളുകൾക്കത് കഴിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ പഴയ കാലത്തുള്ള ആളുകൾ ഇവരെല്ലാവരുടെ നോമ്പൊക്കെ ഒന്ന് കഴിയട്ടെ, അതുകൊണ്ടൊരു ആദ്യ പത്ത് ദിവസം ഇത്തരം പരിപാടികളൊന്നും വേണ്ട, അങ്ങനെയുള്ള അർത്ഥത്തിലാണ് പഴയകാല ആളുകൾ ആദ്യ പത്ത് ദിവസം പരിപാടികളൊന്നും പാടില്ല എന്ന് പറഞ്ഞത് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് പല ഉസ്താദുമാരൊക്കെ പറയുന്നത് കേട്ടിട്ടുള്ളത്. അതല്ലാതെ മുഹറമിൻ്റെ ആദ്യ ദിവസങ്ങൾ ഈ നല്ല കാര്യങ്ങൾക്കൊന്നും പറ്റാത്തത് കൊണ്ടല്ല, മറിച്ച് മുഹറമിൻ്റെ ആദ്യ ദിവസങ്ങളെന്ന് പറഞ്ഞാൽ ഏത് നല്ല കാര്യങ്ങളും തുടങ്ങാൻ പറ്റുന്ന വളരെയേറെ ശ്രേഷ്ഠമായ ദിവസമാണ്. മുഹറമിൻ്റെ പ്രത്യേകത തന്നെ പറയുന്നത് മുഹറം ഒരു കാര്യം ഒരു വർഷത്തിൻ്റെ തുടക്കമാണല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും തുടങ്ങാൻ പറ്റുന്ന ദിവസങ്ങളാണ്, അല്ലെങ്കിൽ തുടങ്ങാൻ പറ്റിയ മാസമാണ് മുഹറം എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമി ആകാശഭൂമികളെയും മറ്റുമൊക്കെ അള്ളാഹു സൃഷ്ടിക്കുന്നത്, അതെല്ലാം അള്ളാഹു ഉണ്ടാക്കുന്നതൊക്കെ മുഹറം മാസത്തിലാണ്. നമ്മൾ പല പല ധാരാളം ചരിത്രങ്ങൾ കേൾക്കാൻ വേണ്ടി കഴിയും. മുഹറമിലാണ് ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചത്, മുഹറമിലാണ് ആദം നബിയെ സ്വർഗത്തിലേക്ക് കടത്തിയത്, മുഹറമിൽ തന്നെയാണ് പുറത്താക്കിയത്, പിശാചിനെ പുറത്താക്കിയത് മുഹറമിലാണ്. അങ്ങനെ മുഹറമിൽ ഉണ്ടായിട്ടുള്ള ധാരാളം സംഭവങ്ങൾ, അമ്പിയാക്കളുടെ പെരുന്നാളായിരുന്നു മുഹറം പത്ത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ എല്ലാ അമ്പിയാക്കളുടെ ജീവിതത്തിലെയും അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടന്നിട്ടുള്ളതെല്ലാം, അവർക്ക് വിജയം ലഭിച്ചിട്ടുള്ളതെല്ലാം ഈ മുഹറം മാസത്തിലാണ്. അപ്പോൾ മുഹറം എന്ന് പറഞ്ഞാൽ എല്ലാം തുടങ്ങാൻ പറ്റുന്ന മാസമാണ്. ഒന്നും മുഹറമിൽ നിന്ന് മാറ്റിവെക്കേണ്ട കാര്യമില്ല. പിന്നെ പഴയ കാലത്തെ ആളുകൾ മുഹറം പത്ത് വരെ പല നല്ല കാര്യങ്ങളും ചെയ്യരുത്, അല്ലെങ്കിൽ ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന കാര്യങ്ങൾ മുഹറമിൻ്റെ ആദ്യകാലത്ത് മുഹറം പത്ത് വരെ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ ഇതാണ്. പഴയ കാലത്തൊക്കെ ആകുമ്പോൾ അധികം പേരും മുഹറം പത്ത് വരെ നോമനുഷ്ഠിച്ചവരായിരുന്നു. മുഹറം നോമനുഷ്ഠിക്കൽ വളരെയേറെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഒമ്പതും പത്തും വളരെയേറെ ശ്രേഷ്ഠതയുള്ള മഹത്വമുള്ള സുന്നത്ത് നോമ്പാണ്. അപ്പോൾ പഴയകാലത്തെ ആളുകൾ ഈ ആദ്യ ദിവസങ്ങളിൽ നോമ്പായിരിക്കുമ്പോൾ പണ്ടത്തെ കാർന്നോന്മാരൊക്കെ, പഴയകാലത്ത് അങ്ങനെയുള്ളൂ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ എന്ത് പരിപാടികൾ പങ്കെടു ഉണ്ടാകുമ്പോഴും കാർന്നോന്മാർക്കാണ് പ്രഥമ പരിഗണന ഉണ്ടാവുക. അപ്പോൾ കാർന്നോന്മാർ പങ്കെടുക്കണം. അതുപോലെ തന്നെ നാട്ടിലെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഉസ്താദുമാരും മറ്റൊക്കെ പങ്കെടുക്കണം. അപ്പോൾ അവർക്കൊക്കെ ഈ ദിവസങ്ങളിൽ നോമ്പായിരിക്കും. അപ്പോൾ അവർ വരുമ്പോൾ അവർക്കൊന്നും കഴിക്കാതെ, അവർക്കൊന്നും അവരെ നോമ്പായതുകൊണ്ടൊന്നും കഴിക്കില്ല. അപ്പം നമ്മൾ അവിടെ നിന്ന് കഴിക്കുക, അവർ കഴിക്കാതിരിക്കുക. അപ്പോൾ അതൊക്കെ ഒരു അനാദരവല്ലേ എന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് പഴയ കാലത്തുള്ള ആളുകൾ ഈ മുഹറം പത്തിന് ശേഷമാണ് കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പഴയ കാലത്തെ ആളുകൾ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഈ മുഹറം പത്ത് വരെ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളത് എവിടെയും ഒരു പണ്ഡിതൻ അവിടെ അങ്ങനെയൊന്നും ഒരു കാര്യം ചെയ്യാൻ പാടില്ല അല്ലെങ്കിൽ തുടങ്ങാൻ പാടില്ല എന്നൊന്നും പണ്ഡിതന്മാരാരും എവിടെയും പറഞ്ഞിട്ടില്ല. മറിച്ച് ചെയ്യാൻ പറ്റുന്ന ദിവസമാണ് എന്നാണ് പലരും പറയുന്നത്. കാരണം അള്ളാഹു ആകാശഭൂമികളെ സൃഷ്ടിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത സമയമാണല്ലോ. അതുപോലെ തന്നെ ലോകത്ത് കഴിഞ്ഞുപോയ അമ്പിയാക്കളുടെയൊക്കെ ജീവിതത്തിൽ അവർക്ക് വിജയങ്ങൾ ഉണ്ടായിട്ടുള്ള സമയങ്ങളാണ് ഈ മുഹറം പത്ത് വരെയുള്ള ദിവസങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തും ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നത്. ഏതായാലും നമ്മൾ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കങ്ങനെ ഒരു കാര്യത്തിന് തീരെ പറ്റാത്തതായ ഒരു സമയമില്ല. പിന്നെ ചില കാര്യങ്ങൾ ഇന്ന സമയത്താകുന്നത് നല്ലതാണ് എന്നാണ് പൊതുവെ പണ്ഡിതന്മാരൊക്കെ പറയാം. ഇപ്പോൾ നിക്കാഹിനെ കുറിച്ചൊക്കെ പണ്ഡിതന്മാർ പറയും, അത് വെള്ളിയാഴ്ചയുടെ സുബഹിക്കാവലാണ് ഏറ്റവും നല്ലത്, ഏറ്റവും സുന്നത്തായ കാര്യം എന്ന് വെച്ചാൽ അപ്പോഴാണ് ഏറ്റവും നല്ലത്. അത് മറ്റു സമയങ്ങളിൽ ചെയ്താൽ ശരിയാവില്ല എന്നൊന്നും അതിനർത്ഥമില്ല, അല്ലെങ്കിൽ മറ്റു സമയങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ദോഷമുണ്ട് എന്നൊന്നും അതിനർത്ഥമില്ല. പിന്നെ നല്ല സമയങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ ചെയ്യേണ്ടുന്ന കാര്യം, അതായത് ഏറ്റവും നല്ല അനുയോജ്യമായ സമയം. പൊതുവെ നമ്മുടെയൊക്കെ നാടുകളിൽ ഞായറാഴ്ച എല്ലാം അവധിയാണ്, ഹോളിഡേ ആണ്. പക്ഷെ പല കാര്യങ്ങളും തുടങ്ങാൻ ഏറ്റവും നല്ലത് ഒരു മുസ്ലിമായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഞായറാഴ്ചയാണ്. കാരണം ആകാശഭൂമികളെയൊക്കെ അള്ളാഹു സൃഷ്ടിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്ത ദിവസം, ഒന്നാമത്തെ ദിവസം അത് ഞായറാഴ്ചയാണ് എന്നൊക്കെ പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞായറാഴ്ചയ്ക്ക് അറബിയിൽ യൗമുൽ അഹദ്, ഒന്നാം ദിവസം അല്ലെങ്കിൽ ആദ്യ ദിവസം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞായറാഴ്ച പൊതുവെ അത്തരം കാര്യങ്ങളൊക്കെ നല്ല ദിവസമാണ്. അപ്പോൾ അതുപോലെ തന്നെ ചില കാര്യങ്ങൾക്ക് ചില സമയങ്ങൾ നല്ലതാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതല്ലാതെ ഇന്ന സമയത്ത് ഇന്നതൊന്നും പാടില്ല എന്നുള്ള ഒരു കാര്യമൊന്നും എവിടെയും ആരും പറയുന്നില്ല. പിന്നെ ഇസ്ലാമിൻ്റെ പൊതുവെയുള്ള ചില പാഠങ്ങളുണ്ടാവും. ഏത് നല്ല കാര്യവും അതൊക്കെ സുബഹിക്ക് ശേഷം തന്നെ തുടങ്ങുക, സുബഹിക്ക് തുടങ്ങുക. കാരണം സുബഹി സമയം ബറക്കത്തുള്ള സമയമാണ്. ഈ അസറിന് ശേഷം ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷം ചില കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ നട്ടുച്ചയ്ക്ക് ചെയ്യാതിരിക്കുക, അത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഒന്നാമത് ആ ഒരു സമയം അങ്ങനെയാണ്. പിന്നെ വൈകുന്നേര സമയം പൊതുവെ പിശാചിന് യഥേഷ്ടം എല്ലായിടത്തും സ്വതന്ത്രം ലഭിക്കുന്നൊരു സമയമാണ് മഗ്‌രിബിൻ്റെ സമയം, അല്ലെങ്കിൽ മഗ്‌രിബിന് തൊട്ട് മുമ്പുള്ള സമയം. അപ്പം അത്തരം സമയങ്ങളിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക എന്നുള്ളത് പൊതുവെ പണ്ഡിതന്മാരൊക്കെ പറയുന്ന കാര്യമാണ്. അതല്ലാതെ ഒരു ദിവസം മുഴുവനായി അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം മുഴുവനായി ഒന്നും ചെയ്യാൻ പാടില്ല, ഒന്നും ആരംഭിക്കാൻ പാടില്ല, അങ്ങനെയൊന്നും ഇസ്ലാമിലില്ല. അള്ളാഹു നമുക്കൊക്കെ നല്ലതിനെ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.